നമുക്കറിയാവുന്നതുപോലെ പല സുഹൃത്ത് ബന്ധങ്ങളും തുടങ്ങുന്നത് ഒരു അടിയിൽ നിന്നായിരിക്കും. നമ്മുടെ ലോക്കൽ ലെവലിൽ വരെ ചിലപ്പോൾ ഗുണ്ടകൾ തമ്മിൽ തമ്മിൽ അടി കൂടിയതിന് ശേഷം പിന്നെ അവർ നല്ല സുഹൃത്തുക്കളാവുന്നത് നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അതുപോലൊരു സംഭവമാണ് ഇന്നലെ കണ്ടിരുന്നത്. നമുക്കറിയാം, ട്രംപ് മോഡി ബന്ധം വളരെ വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇന്നലെ നമ്മുടെ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി 75-ാം പിറന്നാൾ ആഘോഷിച്ചത്. ആ അവസരത്തിൽ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ അത് ട്രൂത്ത് സോഷ്യൽ കുറിക്കുകയും ചെയ്തു, വിളിക്കുകയും ചെയ്തു. ട്രൂത്ത് സോഷ്യൽ അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോലത്തെ ഒരു സോഷ്യൽ മീഡിയ ആപ്പാണ്. അതിൽ കുറിച്ച് എന്റെ ഏറ്റവും നല്ല സുഹൃത്ത് മോഡിക്ക് ജന്മദിനാശംസകൾ. ഒപ്പം തന്നെ രാഷ്ട്രീയമായിട്ടൊരു കാര്യം, റഷ്യ യുക്രൈൻ യുദ്ധം അത് വലിയ വലിയ പ്രാധാന്യം ഉള്ളൊരു വിഷയമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം സമാധാനത്തിലെത്തിച്ചതിന് നന്ദി. അതായത് ട്രംപ്, നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ ഇദ്ദേഹം ചൈനയിലുണ്ടായിരുന്നപ്പോൾ പുടിനെയും സി ജിൻപിങ്ങിനെയും കണ്ടിരുന്നു മോഡി. അപ്പം സെലൻസ്കി വിളിച്ചിരുന്നു. അപ്പം മോഡിയാണ് ഈ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അതിന്റെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ധാരണകളും എല്ലാവരും നോക്കി, യൂറോപ്യൻ യൂണിയൻ നോക്കി, ട്രംപ് നോക്കി, ആർക്കും സാധിക്കാത്ത കാര്യം മോഡി ചെയ്തിരിക്കുന്നത്. അപ്പം വേറൊരു കാര്യം ഇത് ചെയ്യേണ്ടത്, അതിന് മറുപടിയായിട്ട് മോഡി പറഞ്ഞിരുന്നത് എന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ട്രംപ്, ഇനി ഇന്ത്യ അമേരിക്ക ബന്ധം അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പ്രതിജ്ഞാബദ്ധമെന്നാണ് മോഡി അതിന് മറുപടിയായിട്ട് സോഷ്യൽ മീഡിയയിലും എക്സിൽ കുറിച്ചിരിക്കുന്നത്. അപ്പം ഇന്ത്യ അമേരിക്കൻ ബന്ധം സാധാരണഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇന്നലെ സ്പെയിനിൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പെയിനിൽ നടന്ന ഒരു ചർച്ചയിൽ ടിക്ടോക്ക് എന്ന സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിവാദങ്ങൾ, അത് ചൈനീസ് സെർവറുകൾ ചൈനയിലാണ് ഇരിക്കുന്നത്, അതിന്റെ ഓണർഷിപ്പ് ചൈനീസ് ഗവൺമെൻറ്റിന് അത് ചോർത്തുന്നു, അമേരിക്കൻ പൗരന്മാരുടെ വിവരങ്ങൾ ചോർത്തുന്നു ടിക്ടോക്ക് എന്ന് പറഞ്ഞാൽ അതൊരു അപകടകരമായ സ്ഥിതിയിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഒരു ബില്ല് പാസ്സാക്കുകയും വളരെ വേഗം, അത് ബൈഡൻ കാലഘട്ടത്തിലാണിത് നടന്നത്, വളരെ പെട്ടെന്ന് തന്നെ ഈ ടിക്ടോക്കിനെ അമേരിക്കൻ ഓണർഷിപ്പിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ഇതിനെ ബാൻ ചെയ്യുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. ട്രംപ് അധികാരം ഏറ്റെടുത്തപ്പോൾ ഇതിന്റെ ആ ഒരു ഇത് മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനെ ശക്തമാക്കുകയും പെട്ടെന്ന് ഇതിന്റെ പേരിലാക്കാം, അമേരിക്കൻ ഉടമസ്ഥതയിലാക്കണമെന്ന്, ടിക്ടോക്ക് അമേരിക്കൻ ഉടമസ്ഥതയിലാക്കണമെന്ന് അദ്ദേഹവും വെല്ലുവിളി നടത്തി. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തവണ ചർച്ച നടത്തിയപ്പോൾ ഒരു പക്ഷം നമ്മളെല്ലാവരും വിചാരിച്ചത് എലോൺ മസ്ക് ആയിരിക്കും ഇത് നടത്താൻ പോകുന്നത്, കാരണം എലോൺ മസ്ക് ആയിരിക്കും ഇത് ഏറ്റെടുക്കാൻ പോകുന്നത് എന്നായിരുന്നു വിശ്വാസം. പക്ഷേ എലോൺ മസ്കും ട്രംപായിട്ട് തെറ്റിപ്പിരിഞ്ഞ വേളയിൽ ട്രംപിന്റെ അടുത്ത ഏറ്റവും വലിയ സുഹൃത്ത്, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതാണ് ഒറാക്കിളിന്റെ മുതലാളി എറിക് ലാരിസൺ. എറിക് ലാരിസൺ പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെ നാടുകളിലൊക്കെ ഒറാക്കിൾ 8i എല്ലാവരും കമ്പ്യൂട്ടർ പഠിക്കാൻ പോണ ഒരു ഒറാക്കിൾ ഒരു വലിയ പ്ലാറ്റ്ഫോമായിരുന്നു. ഞാൻ പറയുന്നത് ഒരു 90കളുടെ അവസാനമൊക്കെ, 90 2000 തുടങ്ങുന്ന സമയത്തൊക്കെ. ആ ലാറി എറിക്സൺ എന്ന് പറഞ്ഞ വ്യക്തി ട്രംപിന്റെ വലിയൊരു അനുയായിയാണ്. അദ്ദേഹം ഏറ്റെടുത്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ കമ്പനി 110 ബില്യൺ ആണ് കഴിഞ്ഞ ആഴ്ച ആക്കിയിട്ട് എലോൺ മസ്കിനെ കവർ ചെയ്ത് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി ഒറാക്കിളിന്റെ മുതലാളി എറിക് ലാരിസൺ. അപ്പോൾ ഈ എറിക് ലാരിസൺ ഒറാക്കിളും പിന്നെ ആൻഡേഴ്സൺ എന്ന് പറഞ്ഞൊരു വ്യക്തിയും സിൽവർ ലേക്ക് 80% അതിന്റെ പങ്ക് സ്റ്റേക്ക് അമേരിക്കൻ ഇതിലായിരിക്കും ടിക്ടോക്കിന്റെ. ബാക്കി 20% മാത്രമാണ് ചൈനീസ് കമ്പനികൾ ഇത് ചെയ്യുന്നത്. നമുക്കറിയാം, ട്രംപ് വളരെയധികം വിവാദത്തിൽപ്പെട്ടിരുന്നത് അദ്ദേഹം താരിഫ് നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന് വളരെയധികം പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ശുഭപ്രതീക്ഷ നൽകിക്കൊണ്ട് വരുന്നത് സി ജിൻ പിന്നായിട്ട് ഈ ഒരു ഡീല് വഴി, ടിക്ടോക്കിന്റെ ഡീല് വഴി സി ജിൻ പിന്നുമായിട്ടും അദ്ദേഹം ധാരണയിലെത്തി മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അമേരിക്കയിലേക്ക് പുതിയ ഗുണപരമായിട്ട് അമേരിക്കയ്ക്ക് ഗുണപരമായ കുറേ കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇത് അപ്പോൾ ചൈനയും ഇന്ത്യയുമായിട്ട് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒരു പക്ഷേ തീർന്നു, താരിഫ് യുദ്ധം തീർന്നു. ഒപ്പം ഇന്നലെ 16, 17 ദിവസങ്ങളിൽ ഫെഡറൽ റിസർവ്, അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് ഇത്തിരി അങ്ങോട്ടോ ഇത്തിരി ഇങ്ങോട്ടോ മാറ്റുന്നതനുസരിച്ചാണ് ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയും പട്ടിണിയും ദാരിദ്ര്യവും നിലകൊള്ളുന്നത്. അങ്ങനെ ഒരു തീരുമാനം, അതായത് കുറേ വർഷങ്ങൾ കോവിഡ് കഴിഞ്ഞ് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം കൂടിയത് കൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഫെഡറൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടി വെച്ചേക്കായിരുന്നു. ഇപ്പം ഞാൻ പോലും വ്യക്തിപരമായിട്ട് പോലും ഞാൻ വാങ്ങിയൊരു വീട്, ആ വീടിന്റെ പലിശ 7%-ത്തോളാണ്. അത് മുൻകാലങ്ങളിൽ 3.5%. അത് തന്നെ വലിയ മാറ്റം ഉണ്ടാക്കാണ്. അതായത് മോർഗേജ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഷുറൻസ് ആണ് വലിയൊരു സമ്പദ് വ്യവസ്ഥ ഈ അമേരിക്കയിൽ ഇതുള്ളത്. അതോടൊപ്പം തന്നെയാണ് കാർ വ്യവസായം, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയും റിയൽ എസ്റ്റേറ്റും വീടുകളൊക്കെ. അപ്പം ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ കൂടി നിൽക്കുന്നത് കൊണ്ട് വീടിന്റെ വില കൂടുന്നില്ല, വീടിന്റെ വില കുറഞ്ഞു വരുന്നൊരു സാഹചര്യം. അപ്പം ഈ വ്യക്തിപരമായിട്ട് എന്റെ വീട് പോലും വില കുറയുന്ന ഒരു സാഹചര്യം അമേരിക്കക്കാരെല്ലാവരും അനുഭവിച്ചതാണ്. പക്ഷേ ഇപ്പം 0.25 ഫെഡറൽ റിസർവ് കുറയ്ക്കാൻ പോവാണ്. അത് കുറയ്ക്കണ ഒരു കുറച്ച് കഴിഞ്ഞാൽ വലിയൊരു ബൂം ഉണ്ടാവും. ഒരു 2016 19 തൊട്ട് 2020 വരെ ട്രംപ് ഇരുന്നിരുന്ന ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു എക്കോണമിക് ബൂം തന്നെ അമേരിക്കയിൽ സംഭവിക്കാൻ പോണ് എന്ന് വേണം കാണാനായിട്ട്. ഒപ്പം ഇപ്പം റഷ്യ യുക്രൈൻ യുദ്ധം മാറിക്കഴിഞ്ഞാൽ വലിയ ശുഭകരമായിട്ടുള്ളൊരു വാർത്തകളാണ് വരുന്നത്. ഇനിയുള്ളത് മധ്യപൂർവേഷ്യയിലെ ഗാസയുമായിട്ട് ബന്ധപ്പെട്ട് നെതന്യാഹു അത് പിടിച്ചെടുക്കുന്ന പറയണം. അവിടെ തീരുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഒപ്പം ഖത്തറിനെ ആക്രമിക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടത് നല്ല ശുഭകരമായിട്ടുള്ള വാർത്തകളാണ് ഇന്ന് വാഷിങ്ടൺ DC-യിൽ നിന്ന് വരുന്നത്. മോഡിക്ക് ബർത്ത്ഡേ വിഷസ് പറയുന്നു. സ്പെയിനിൽ നടന്ന ചർച്ചയിൽ എറിക് ലാരിസൺ ഇത് ഏറ്റെടുക്കുന്നു. അങ്ങനെ വലിയൊരു മുന്നേറ്റമാണ് രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിൽ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ എല്ലാം മഞ്ഞുരുകി എല്ലാം നന്മയിലേക്ക്, എല്ലാവർക്കും നന്മയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.